നമസ്കാരം. ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ ചുറ്റിപ്പറ്റിയുള്ള ഈ വലിയ ശുഭാപ്തി വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മൂഡീസ് പോലുള്ള വലിയ സ്ഥാപനങ്ങൾ പ്രവചിക്കുന്നത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച സ്ഥിരമായി ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിന് മുകളിലായിരിക്കും. അതായത് ജി ട്വന്റി രാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറാൻ പോകുകയാണ്. ഇനി ലക്ഷ്യങ്ങൾ നോക്കൂ. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മുന്നൂറ് ബില്യൺ ഡോളറിന്റെ ഒരു ഇലക്ട്രോണിക്സ് നിർമ്മാണ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല, വളരെ വലിയൊരു ടാർഗറ്റ് തന്നെയാണിത്. സ്വാഭാവികമായും സാമ്പത്തിക വിപണികളും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഗോൾഡ്മാൻ സാക്സിനെ പോലുള്ളവർ ഇന്ത്യയുടെ പ്രധാന സൂചികയായ നിഫ്റ്റിക്ക് വളരെ ഉയർന്ന ലക്ഷ്യങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഓക്കേ, അപ്പോൾ ഈ കണക്കുകളെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ വളരെ നല്ലൊരു ചിത്രമാണ് നമുക്ക് കിട്ടുന്നത്, അല്ലേ? എന്നാൽ ശരിക്കും എന്താണ് ഈ ആത്മവിശ്വാസത്തിന് പിന്നിലെ ചാലകശക്തി? നമുക്കതിലേക്ക് കടക്കാം. നമ്മൾ മുൻനിര നിക്ഷേപ തന്ത്രജ്ഞരുടെ വിശകലനങ്ങളൊക്കെ പരിശോധിച്ചാൽ ഈ കഥയുടെ കാതല് രണ്ട് ശക്തമായ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ശക്തികളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്: ഇതേതെങ്കിലും ഒരു കാര്യം ശരിയായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് സർക്കാരിന്റെ വലിയ നിക്ഷേപ പദ്ധതികൾ സ്വകാര്യ നിർമ്മാണ മേഖലയ്ക്കും ഉപഭോഗത്തിനും ഒരുപോലെ ഉത്തേജനം നൽകുന്നു. നമുക്ക് ആദ്യത്തെ എഞ്ചിൻ എന്താണെന്ന് നോക്കാം. അപ്പോ ആദ്യത്തെ എഞ്ചിൻ, അത് പൂർണ്ണമായും നിർമ്മാണത്തെക്കുറിച്ചാണ്. സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വൻതോതിൽ പണമൊഴുകിയിരിക്കുകയാണ്. മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത അത്രയും വലിയൊരു സ്കെയിലിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഏറ്റവും പുതിയ ബജറ്റിലെ കണക്കുകൾ നോക്കൂ. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഒരു റെക്കോർഡ് തുകയാണ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമായി മാറിക്കഴിഞ്ഞു. പക്ഷേ സർക്കാർ മാത്രം പണം മുടക്കിയാൽ മതിയോ? അല്ല, ഈ കഥയുടെ പകുതി മാത്രമേ ആകുന്നുള്ളൂ. വർഷങ്ങളായി എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നൊരു വലിയ ചോദ്യമാണിത്: എപ്പോഴാണ് സ്വകാര്യ കമ്പനികളും ഇതേപോലെ വലിയ തോതിൽ നിക്ഷേപം നടത്താൻ തുടങ്ങുക? ഇപ്പോൾ ഈ സ്ലൈഡിലെ ഈ ഒരു സംഖ്യ, അതാണ് ഇവിടുത്തെ യഥാർത്ഥ ഗെയിം ചേഞ്ചർ: എഴുപത്തിയഞ്ച് പോയിന്റ് എട്ട് ശതമാനം. ഇതാണ് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ. അതായത് നമ്മുടെ നിലവിലുള്ള ഫാക്ടറി മെഷീനറികൾ എത്രത്തോളം ഉപയോഗിക്കുന്നു എന്നതിന്റെ കണക്ക്. ഇത് നിർണായകമായ ഒരു പരിധി കടന്നിരിക്കുകയാണ്. ചരിത്രപരമായി നോക്കിയാൽ ഈ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ തുടർന്നാൽ കമ്പനികൾക്ക് വേറെ വഴിയില്ല. വർദ്ധിച്ചുവരുന്ന ഡിമാൻഡ് നേരിടാൻ അവർക്ക് പുതിയ ഫാക്ടറികൾ നിർമ്മിച്ചേ മതിയാവൂ. ഇതാണ് ആ വഴിത്തിരിവ്. ഇവിടെയാണ് സ്വകാര്യ നിക്ഷേപം വൻതോതിൽ വരാൻ പോകുന്നത്. ശരി, അപ്പോൾ നിക്ഷേപത്തിന്റെ എഞ്ചിൻ പ്രവർത്തിച്ചു തുടങ്ങി. ഇനി നമുക്ക് രണ്ടാമത്തെ എഞ്ചിനിലേക്ക് പോകാം. ആദ്യത്തേതിനെ ബലപ്പെടുത്തുന്ന ഒന്നാണിത്. ഈ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം തന്നെ ഇന്ത്യയിൽ കൂടുതൽ സാധനങ്ങൾ നിർമ്മിക്കാനുള്ളൊരു വലിയ മുന്നേറ്റവും നടക്കുന്നുണ്ട്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഉപകരണമാണ് പി അതായത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം. ഇത് വളരെ ലളിതമാണ്. ഇന്ത്യയിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് സർക്കാർ സാമ്പത്തികമായി പ്രോത്സാഹനം നൽകുന്നു. ആഗോള വിതരണ ശൃംഖലകളെ ഇങ്ങോട്ട് ആകർഷിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിന്റെയൊക്കെ യഥാർത്ഥ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് ഈ ചാർട്ട് മനോഹരമായി കാണിച്ചു തരുന്നുണ്ട്. പ്രവചനങ്ങളനുസരിച്ച് പുതിയ വ്യാവസായിക ആവശ്യകതയുടെ ഏതാണ്ട് പകുതിയും നയിക്കാൻ പോകുന്നത് നിർമ്മാണ മേഖലയായിരിക്കും. അത് വളരെ വലുതാണ്. ഈ മുന്നേറ്റം എല്ലാ മേഖലയിലും ഒരുപോലെയല്ല. ഉയർന്ന മൂല്യമുള്ള മേഖലകളെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. നമ്മൾ സംസാരിക്കുന്നത് ഇലക്ട്രോണിക്സ്, ഫാർമ, ഓട്ടോമൊബൈൽ ഘടകങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ഇത് ഇന്ത്യയുടെ വ്യാവസായിക ഘടനയെ തന്നെ അടിസ്ഥാനപരമായി മാറ്റിമറിക്കുകയാണ്. അപ്പോൾ ഇത്രയധികം ഫാക്ടറികൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടാവും. കൂടുതൽ തൊഴിൽ എന്നാൽ കൂടുതൽ വരുമാനം. ഇത് രാജ്യത്തിനകത്ത് ഒരു വലിയ ഉപഭോഗ തരംഗത്തിന് തന്നെ കാരണമാകും. എത്രത്തോളം എന്നാൽ ജപ്പാൻ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഉപഭോക്തൃ വിപണിയായി ഇന്ത്യ മാറാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആ രണ്ട് എഞ്ചിനുകളെക്കുറിച്ച് മനസ്സിലാക്കി. അവ എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് ഇപ്പൊ വ്യക്തമായില്ലേ? തുടക്കത്തിൽ നമ്മൾ കണ്ട ആ വലിയ പ്രവചനങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരുപാട് അർത്ഥം കൈവരുന്നുണ്ട്. നമുക്ക് ആ വിപണി ലക്ഷ്യങ്ങളിലേക്ക് ഒന്നുകൂടി നോക്കാം. കമ്പനികളുടെ വരുമാനം വർദ്ധിക്കുകയും ഈ ശക്തമായ ഘടനാപരമായ മാറ്റങ്ങൾ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ പ്രമുഖ ആഗോള ബ്രോക്കറേജുകൾ അടുത്ത രണ്ടു വർഷത്തേക്ക് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് വളരെ പോസിറ്റീവായിരിക്കുന്നതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാം.
അപ്പോൾ ഇതിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഇതാണ്. ഒരുപാട് കാലം ഇന്ത്യയുടെ ഐഡന്റിറ്റി സേവന മേഖലയും ലോകത്തിന്റെ ഫാർമസി എന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ അടിസ്ഥാനപരമായൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഒരു അവസാനത്തെ വലിയ ചോദ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ലോകത്തിന്റെ ഫാർമസി എന്നതിൽ നിന്ന് ഇന്ത്യ ലോകത്തിന്റെ അടുത്ത വലിയ ഫാക്ടറിയായി മാറിക്കൊണ്ടിരിക്കുകയാണോ?